എങ്ങനെയാണ് അയ്യായിരം pound tax free saving allowance നിങ്ങൾക്ക് ടാക്സ് ബെനിഫിറ്റായി മാറ്റുവാൻ സാധിക്കുന്നത്? പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് പൗണ്ടിന്റെ കൂടെ നിങ്ങൾക്ക് അയ്യായിരം പൗണ്ട് കൂടെ കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത് പൗണ്ട് വരെയും നിങ്ങൾക്ക് ടാക്സ് കൊടുക്കേണ്ടതില്ല. ഉദാഹരണമായിട്ട് നിങ്ങളുടെ സ്പൗസിന് അമ്പത്തയ്യായിരം പൗണ്ട് സാലറിയും ഹയർ ടാക്സ് പെയർ ആയിരിക്കെ, അതായത് ഫോർട്ടി പെർസെൻറ്റ് ടാക്സ് കൊടുക്കുന്നവരാണെങ്കിൽ, അവരുടെ പേരിലുള്ള ബാങ്ക് ഇൻട്രസ്റ്റ് ലോവർ ടാക്സ് പെയറിന്റെ പേരിൽ മാറ്റുമ്പോൾ നിങ്ങൾക്ക് അയ്യായിരം പൗണ്ട് ടാക്സ് ഫ്രീ ആയിട്ട് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ സ്പൗസിന്റെ പേരിൽ കിടക്കുമ്പോൾ ആ ഇൻവെസ്റ്റ്മെന്റിന് ഫോർട്ടി പെർസെന്റ് ടാക്സ് കൊടുക്കുന്നതിന് പകരം ലോവർ പെയ്ഡ് ആയിട്ടുള്ള സ്പൗസിലേക്ക് മാറ്റുമ്പോൾ അത് ടാക്സ് ഫ്രീ ആയിട്ട് അയ്യായിരം പൗണ്ട് വരെയും കിട്ടുന്നതാണ്. അങ്ങനെ ലോവർ പെയ്ഡ് സ്പൗസിന് പതിനേഴായിരത്തി അഞ്ഞൂറ്റി എഴുപത് വരെയും ടാക്സ് കൊടുക്കേണ്ടതില്ല. ഇതുവഴി നിങ്ങൾക്ക് ടാക്സ് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്.